A D G P ശ്രീജിത്തിനെതിരെ അന്വേഷണത്തിന് സർക്കാരിനോട് അനുമതി തേടി വിജിലൻസ് ഡയറക്ടറേറ്റ്. അധികാര ദുർവിനിയോഗത്തിനും അനധികൃത സ്വത്ത് സമ്പാദനത്തിനുമെതിരെ പരാതി നൽകിയത് Assistant Motor Vehicle Inspector Dipin Edavana. Police ആസ്ഥാനത്ത് എ ഡി ജി പി ശ്രീജിത്തിനെതിരെ വിജിലൻസ് അന്വേഷണത്തിന് സർക്കാരിനോട് അനുമതി തേടി വിജിലൻസ് ഡയറക്ടറേറ്റ്. ട്രാൻസ്പോർട്ട് വകുപ്പിലെ അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടറായ ദിപിൻ ഇടവന വിജിലൻസ് ഡയറക്ടർക്ക് നൽകിയ പരാതിയാണ് അനുമതി ആവശ്യപ്പെട്ട് സർക്കാരിന് നൽകിയിരിക്കുന്നത്. ഗുരുതരമായ ആരോപണങ്ങളാണ് എ ഡി ജി പിക്കെതിരെ പരാതിയിൽ ഉന്നയിച്ചിരിക്കുന്നത്. ശ്രീജിത്ത് ട്രാൻസ്പോർട്ട് കമ്മീഷണറായിരിക്കെ ടി സി സ്ക്വാഡ് എന്ന പേരിൽ ഒരു സ്ക്വാഡ് ഉണ്ടാക്കിയെന്നും ഈ സ്ക്വാഡ് നിരവധി ഉദ്യോഗസ്ഥർക്കെതിരെ കേസെടുക്കുകയും പിന്നീട് ഉദ്യോഗസ്ഥരിൽ നിന്നും അഞ്ചു ലക്ഷം രൂപ വരെ കൈക്കൂലി വാങ്ങി കേസുകൾ ഒതുക്കി തീർക്കുകയും ചെയ്തതായാണ് പരാതിയിൽ പറയുന്ന പ്രധാന ആരോപണം. ടി സി സ്ക്വാഡിൽ നിയോഗിക്കപ്പെട്ട രണ്ട് പ്രധാന ഉദ്യോഗസ്ഥർ വിജിലൻസ് കേസിൽ പ്രതികളാണ് എന്നറിഞ്ഞിട്ടും അവരെ തന്നെ ശ്രീജിത്ത് തിരഞ്ഞെടുക്കുകയായിരുന്നുവെന്നും ഈ സംഘം ഉദ്യോഗസ്ഥ നിയമനങ്ങളിൽ ഇടപെട്ടതായും പരാതിയിൽ ആക്ഷേപമുണ്ട്. മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിലെ ചില ഉദ്യോഗസ്ഥരുടെ പേരുകൾ ഉന്നയിച്ചാണ് അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടറായ ദിപിൻ ഇടവന ആരോപണം ഉന്നയിക്കുന്നത്. മേൽപ്പറഞ്ഞ ആരോപണങ്ങൾ മനസ്സിലാക്കാൻ ചില കാര്യങ്ങൾ മാത്രം പരിശോധിച്ചാൽ മതിയാകുമെന്നാണ് ദിപിൻ ഇടവന പറയുന്നത്. ഗണേഷ് കുമാർ വകുപ്പ് മന്ത്രി ആയതിനു ശേഷമാണ് ടി സി സ്ക്വാഡ് വഴിയുള്ള അഴിമതിക്ക് അറുതി വന്നതെന്നും ഗണേഷ് കുമാർ മന്ത്രിയാകുന്നതിന് മുൻപും ശേഷവും ടി സി സ്ക്വാഡ് പിടിച്ച കേസുകളുടെ എണ്ണമെടുത്താൽ കാര്യങ്ങൾ വ്യക്തമാകുമെന്നും പരാതിയിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ടി സി സ്ക്വാഡ് പിടിച്ച കേസുകൾ ശ്രീജിത്ത് I P എസിന്റെ കാലത്ത് എന്ത് ചെയ്തുവെന്നും അന്വേഷിക്കേണ്ടതാണെന്നും വിജിലൻസ് ഡയറക്ടറേറ്റിന് നൽകിയ പരാതിയിൽ ദിപിൻ ഇടവന പറയുന്നു. വളരെ സംഘടിതമായാണ് Sreejith I P S T C സ്ക്വാഡിനെ ഉപയോഗിച്ച് എം വി ഡിയിൽ അഴിമതി നടത്തിയിട്ടുള്ളത് എന്നാണ് പരാതിയിൽ പറയുന്നത്. ഇതിനു പുറമെ ശ്രീജിത്ത് ട്രാൻസ്പോർട്ട് കമ്മീഷണറായ കാലത്ത് നടന്ന ലൈസൻസ് പ്രിന്റിംഗുമായി ബന്ധപ്പെട്ട വിഷയങ്ങളും വിശദമായി പരിശോധിക്കണമെന്നും ദിപിൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ശ്രീജിത്തിന്റെ നിയമവിരുദ്ധവും അനധികൃതവും അഴിമതി സമ്പന്നവുമായ എല്ലാ പ്രവർത്തനങ്ങളുടെയും കണ്ണൂരിലെ ഇടനിലക്കാരൻ പിലാത്തറയിലെ ഒരു ഗ്രാനൈറ്റ് ഉടമയാണെന്നതാണ് മറ്റൊരു ആരോപണം. ഈ വ്യക്തിയുടെ പേരും വിശദാംശങ്ങളും വിജിലൻസിന് കൈമാറിയതായാണ് ലഭിക്കുന്ന വിവരം. ഇയാൾ നേരിട്ട് എം വി ഡി ഉദ്യോഗസ്ഥരെ ബന്ധപ്പെടുകയും ടി സി സ്ക്വാഡ് പിടിക്കുന്ന ഉദ്യോഗസ്ഥരുടെ കേസുകൾ തീർക്കുന്നതിനും ഇടനിലക്കാരനായി നിന്നുകൊണ്ട് ശ്രീജിത്തിന് വേണ്ടി കോടികൾ പിരിച്ചെടുത്തുവെന്നാണ് പരാതിയിൽ ആരോപണം. ഈ ഇടനിലക്കാരന് ഒരു മ്യൂസിക് ട്രൂപ്പ് ഉണ്ടെന്നും എന്നാൽ ഇതിന്റെ യഥാർത്ഥ ഉടമസ്ഥൻ ശ്രീജിത്താണെന്ന് സംശയിക്കുന്നതായും പരാതിയിൽ പറയുന്നുണ്ട്. ഈ ട്രൂപ്പ് സ്ഥാപിച്ചതും ഉദ്ഘാടനം ചെയ്തതും ശ്രീജിത്താണെന്നതും പരാതിയിൽ എടുത്തു പറഞ്ഞിട്ടുണ്ട്. ഈ ഗ്രൂപ്പിന്റെ പരിപാടികൾ പലതും സംഘടിപ്പിക്കുന്നത് പോലും ശ്രീജിത്ത് I P S ആണ് എന്നത് അന്വേഷിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കുമെന്നാണ് ദിപിൻ ഇടവന പറയുന്നത്. ഇത്തരം പരിപാടികൾക്കായി സ്പോൺസർമാരിൽ നിന്നും വൻ തുകകൾ കൈപ്പറ്റുന്നുണ്ട് എന്ന ആരോപണവും പരാതിയിലുണ്ട്.